ഞാനും അല്ലുക്കുട്ടനും വീണ്ടും വന്നിട്ടുണ്ട്. അല്ലുക്കുട്ടൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് പറയുന്നത് അല്ലുക്കുട്ടനെ മേടിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചാണ്. ഞങ്ങൾ ഒരു ഡോഗിനെ വാങ്ങിക്കുമെന്നോ അതിനെ ഇതുപോലെ വളർത്തുമെന്നോ ഞങ്ങളിതുപോലെ അവനെ സ്നേഹിക്കുമെന്നോ ഒന്നും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇവനെ കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ആദ്യമൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അതിനെ കാത്തുവിൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഇവനെ വാങ്ങിക്കുന്നത്. കാത്തു ആണെങ്കിൽ ചെറിയ ക്ലാസ് മുതലേ അവൾ എപ്പോഴും പറയുമായിരുന്നു, നമുക്കൊരു പപ്പിയെ വാങ്ങിക്കാം, പപ്പിയെ വാങ്ങിക്കാമെന്ന്. അപ്പം ഞാൻ അന്നേരമൊക്കെ ഇവളെ നിരുത്സാഹപ്പെടുത്തി വിടാറാണ് പതിവ്. പിന്നെ ഇവള് വർഷങ്ങളായിട്ട് ഇവളുടെ ഈ ആഗ്രഹം മനസ്സിൽ നിന്ന് മായാതെ ഇരുന്ന് എപ്പോഴും എപ്പോഴും ഇവളിങ്ങനെ പറയുമായിരുന്നു, നമുക്ക് ഒരെണ്ണത്തിനെ വാങ്ങിക്കാം വാങ്ങിക്കാമെന്ന്. അപ്പം പിന്നെ അവള് ലാസ്റ്റ് ഇവള് പ്ലസ് വണ്ണിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും വീണ്ടും ഇവളിത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇവളെ പ്ലസ് വണ്ണിൻ്റെ മെയിൻ എക്സാം നടക്കുന്ന സമയത്താണ് നമുക്ക് അടുത്ത വീട്ടിൽ നിന്നല്ല, നമ്മുടെ സ്വന്തത്തിലല്ല, ഇവിടുത്തെ വല്യച്ഛൻ്റെ പെങ്ങടെ മകനാണ് നമ്മളോട് പറയുന്നത് ഒരു പപ്പിക്കുട്ടീനെ കൊടുക്കാനായിട്ടുണ്ട്, എന്നാ നിങ്ങൾക്ക് വേണോന്ന് ചോദിക്കുന്നതിനെന്ന് വെച്ചാൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാത്തു എപ്പോഴും ഇങ്ങനെ ഒരു ആഗ്രഹം പറയുന്നുണ്ട്, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണോന്ന്. ഇവള് എന്നോട് പറഞ്ഞ് സമ്മതിപ്പിക്കാഞ്ഞ്, ഞാൻ പിന്നെ സമ്മതിക്കാഞ്ഞിട്ട് ഇവള് അച്ഛയോട് പറഞ്ഞാണ് എല്ലാം ഇടപാടാക്കുന്നത്. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ അഭിലാഷ് എന്നാണ് അവൻ്റെ പേര്, അഭിലാഷാണ് ഞങ്ങൾക്ക് പിന്നെ വാങ്ങിച്ചു കൊണ്ട് തന്നത്. അപ്പോഴത്തേക്കിന് ഒരു പപ്പിയെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വെച്ച് ഞങ്ങൾ ചെന്ന് വാങ്ങിക്കുമ്പം ഇവക്ക് പ്ലസ് വൺ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് മേടിച്ചാൽ മതി, ഇനി നീ ഇതിൻ്റെ ഇടയ്ക്ക് നീ കൊച്ചു അതിനെ പപ്പിനെ നോക്കിക്കൊണ്ടിരുന്നാൽ ശരിയാകത്തില്ല, അങ്ങനെ എല്ലാം പറഞ്ഞ് ഞാൻ വഴക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പക്ഷേ അന്നേരം കാത്തുവാണ്, ഇനി നമുക്ക് കിട്ടത്തില്ല, ഇനി നമുക്ക് കിട്ടത്തില്ല. അന്നേരം അഭിലാഷാണ് ഇവൻ്റെ വീഡിയോ അയച്ചു തന്നു ഞങ്ങൾക്ക്, ഇവനിങ്ങനെ ചാടുകയും ഓടുകയൊക്കെ ചെയ്യുന്നത്. അപ്പം കാത്തു പിന്നെ ഒട്ടും സമ്മതിക്കത്തില്ല. അപ്പോഴത്തേക്കിന് പിന്നെ ഞങ്ങൾ എന്നാലും രണ്ടും കൽപ്പിച്ച് പോയി വാങ്ങിക്കുമായിരുന്നു. വാങ്ങിച്ചുകൊണ്ട് കൊണ്ട് വന്നപ്പോഴാണെ കാത്തു പറഞ്ഞില്ല, ഞാൻ പരീക്ഷ കഴിഞ്ഞിട്ടേ അവനെ എടുക്കുന്നുള്ളൂ, അവനെ നോക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞ എന്നാൽ അവനെ ഒരു മൂലയിൽ എവിടെയെങ്കിലും നമുക്ക് കെട്ടിയിടാം, പരീക്ഷ കഴിഞ്ഞിട്ടൊക്കെ നോക്കിയാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞാണ് മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷേ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പം കാത്തുവിൻ്റെ വിധമൊക്കെ മാറി. കാത്തു പഠിക്കുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇവനെ വന്ന് തലോടുവോ ഇവനെ വന്ന് നോക്കുവോ അങ്ങനെയെല്ലാം ഇടയ്ക്കിടയ്ക്ക് കളിപ്പിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കും. അപ്പം ഞാനാണെ കിടന്ന് വഴക്ക് പറയും, എടി പോയി പഠിക്കടി, അതവിടെ നിന്നോളും, അതിനെ നോക്കാം, അതിനെ മൈൻഡ് ചെയ്യണ്ട, അതവിടെ നിന്നോളും, പരീക്ഷയൊക്കെ കഴിഞ്ഞ് കളിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇവർ രണ്ടുപേരും, പാറു അതെ കാത്തു അതെ, രണ്ടുപേരും ഇവനെ കളിപ്പിക്കുകയും എല്ലാം ചെയ്യും. ഞാനാണ് ഇവനെ മൈൻഡ് ചെയ്യത്തില്ല. ഇവന് ആഹാരമൊക്കെ ഞാൻ കൊടുക്കും, പക്ഷെ ഞാനങ്ങനെ കളിപ്പിക്കാനോ തൊടാനോ എടുക്കാനോ ഒന്നും ഞാൻ പോകത്തില്ല. അപ്പൊ കാത്തു എന്നോട് പറയുന്നത്, എന്നെ അമ്മ ഇങ്ങനെ അവനെ മൈൻഡ് ചെയ്യാത്ത പാവമുണ്ടമ്മ, അമ്മ അവനെ എന്നെ അമ്മ മടി വെക്കാത്ത, അമ്മ എന്നെ അമ്മ എടുക്കാത്ത, ഇങ്ങനെയൊക്കെ എപ്പോഴും ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടി എനിക്കിവനെ ഇഷ്ടക്കുറവൊന്നുമില്ല, അത് കളിക്കുന്നതൊക്കെ കാണാൻ എനിക്കിഷ്ടം, ഞാൻ എടുക്കുന്നൊന്നുമില്ല, എനിക്ക് തൊടുന്നൊന്നും ഇഷ്ടമില്ല, എനിക്ക് പേടിയാ. ഞാനാണ് ഇവനെ തൊട്ടാ എപ്പോഴും ചെന്ന് കൈ കഴുകുമായിരുന്നു. എനിക്കതുപോലെ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ എനിക്ക് എന്നാന്നറിയത്തില്ല, എനിക്ക് ഇവരെയൊക്കെ നേരത്തെയൊക്കെ ആണെങ്കിലും വഴിക്കൂടെയൊക്കെ ഒരു ഡോഗൊക്കെ പോയെന്നാൽ ഞാൻ പതുക്കെ പതുക്കെ അതിനെയൊക്കെ മുട്ടാതെ മാറിയൊക്കെ പോവായിരുന്നു. എനിക്ക് പേടിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്.
അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ 2-3 ദിവസം കഴിഞ്ഞപ്പം നമ്മുടെ അല്ലുക്കുട്ടൻ എന്നാ ചെയ്ത്, അല്ലുക്കുട്ടൻ എൻ്റെ പുറകിൽ നിന്ന് മാറത്തില്ല. മൈൻഡ് ചെയ്യാതിരുന്ന എൻ്റെ പുറകിൽ നിന്നാണ് ഇവൻ മാറാതെ ആയത്. എന്നാന്ന് വെച്ചാൽ ചേച്ചിമാരെ ഒന്നും അവന് വേണ്ട, അവൻ എന്നെ മതി. ഞാൻ എവിടെ ഇരിക്കുന്നോ ഓടി വന്നത് ഇതുപോലെ അവൻ എൻ്റെ അടുത്തിരിക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ആ പുറകെ വരും. ചേച്ചിമാരെവിടെ പോയാലും അവൻ പുറകെ ഒന്നും പോകത്തില്ല. ഞാൻ എവിടെ പോകുന്നുണ്ടോ, ഞാൻ കുറച്ച് പിന്നെ വേസ്റ്റ് വെള്ളം കളയാൻ പോയാൽ അപ്പോൾ ആ പുറകെ വരും. ഞാൻ ബാത്റൂമിൽ പോയാൽ ആ പുറകെ വരും. ഞാൻ കഴിക്കാതിരുന്നെന്ന് ആ കഞ്ഞി വാർക്കാൻ തുടങ്ങിയെന്ന് ആ പുറകെ വരും. എവിടെ ഞാൻ ഇരിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഇവൻ എൻ്റെ പുറകെ. ഞാനാണെ ഇടയ്ക്ക് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവൻ അടുക്കളയിൽ എൻ്റെ പുറകിൽ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോഴത്തേക്കിന് ഞാനാണ് അറിയാതെ ഇവൻ്റെ കാലിലൊക്കെ ചവിട്ടും. അപ്പൊ ഇവന് ഇങ്ങനെ കീന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയും. അപ്പൊ ഞാൻ അറിയുന്നില്ല. അപ്പൊ എനിക്ക് സങ്കടം വരും കേട്ടോ, ചവിട്ടുമ്പോഴൊക്കെ എനിക്ക് സങ്കടം വരും, അയ്യോ ഇവനെ. ആ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേ മഴ പെയ്തു കേട്ടോ. അല്ലുക്കുട്ടൻ്റെ മഴയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ എന്തായാലും എനിക്ക് ഇവനെ ഇഷ്ടമില്ലെങ്കിൽ ഇവൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇവനങ്ങനെ എന്റെ പുറകെ നടന്ന് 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 ഇവൻ എന്നെ വളച്ചെടുത്തെന്ന് പറയാ. ഞാൻ എന്നിട്ട് പിന്നെ ഇപ്പൊ എനിക്ക് പിള്ളേരെന്നോട് പറയും, അമ്മയ്ക്കിപ്പൊ ഞങ്ങളെക്കാളും ഇഷ്ടം അവനെയാ. ഞാൻ അടുക്കള നിന്ന് പൊന്നേ എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കിന് ഇവളുമാരോടി വരും, ഇവളുമാരെയാന്ന് ഓർത്തോണ്ട്. അപ്പൊ ഞാൻ ഇവളുമാരോട് പറയും, പോടി നിന്നെയൊന്നും അല്ല, ഞാൻ എന്റെ പൊന്നിനെയാ വിളിച്ചതെന്ന് പറയും. അങ്ങനെ ഇപ്പൊ എനിക്ക് ഇവനെ ഇപ്പൊ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ലാത്തൊരു രീതിയായി പോയി. പിന്നെ എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമായി കഴിഞ്ഞപ്പോഴത്തേക്കിന് ചേച്ചിമാരുടെ കയ്യിലൊക്കെ ഇരിക്കുവാണെങ്കിൽ ഞാൻ ഇവനെ പിടിച്ച് മേടിക്കടി, ഇങ്ങ് തന്നേടി അമ്മ ഒന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പൊ ഇവളുമാര് പറയും, ഓ അയ്യോ അമ്മ തൊടാതിരുന്ന അമ്മയാ, ഇപ്പൊ അമ്മയ്ക്ക് അവനെ താഴെ വെക്കാൻ നേരെയില്ലെന്ന് പറയും. അങ്ങനെ എനിക്കിപ്പം ഇവനില്ലാതെ ഒന്നും പറ്റത്തില്ലാത്ത ഇതായി. ഇവനാണ് എപ്പോഴും ഞങ്ങളുടെ കൂട്ടത്തിലാ കേട്ടോ. ഞങ്ങളുടെ മുറിയിലും ഞാൻ അടുക്കളയിൽ നിൽക്കുവാണ് അവിടെ ഇവനെ എല്ലാരും പറയും, അവനെ ഇങ്ങനെ ലീശൊക്കെ ഇടിപ്പിച്ച് നടത്തുമ്പോഴത്തേക്കിന് എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുമോന്നൊക്കെ ശ്രദ്ധിക്കണോന്നൊക്കെ. പക്ഷെ ഇവൻ കുടുങ്ങി കിടക്കാനൊരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇവൻ എപ്പോഴും ഞങ്ങളുടെ കൂട്ടത്തിലാ. സദാസമയവും ഇവൻ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാ. അപ്പൊ ഇവനെ നമ്മൾ ഈ കുഞ്ഞു പിള്ളേരെ നോക്കത്തില്ല. നമുക്കൊരു കുഞ്ഞു പിള്ളേർ വീട്ടിലുണ്ടായി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അവരെന്നാ എടുക്കുവാണ്, അവരുടെ ഒച്ച കേൾക്കാത്തപ്പോ അയ്യോ അതെന്തി ഉറങ്ങിയോ എന്നാ എടുക്കുവാന്നൊക്കെ നമ്മൾ നോക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഞാൻ ഇവനെ നോക്കുന്നത്. ഞങ്ങൾ എവിടെയെങ്കിലും മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോ അന്നേരം തന്നെ വാതിലടച്ചിടും, പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. വരുമ്പോഴത്തേക്കിനാണല്ലോ ഇവൻ എന്നാ എടുക്കുവാണെന്ന് നോക്കും.
മുത്തപ്പ ശ്രമിക്കാത്തതാണ്.
അതെ, ആ പെരക്കകത്ത് കൊണ്ട് കൂട്ടില് വിടും.
കോഴി അത് കോഴിമുട്ട.
അവർക്ക് കൂടുണ്ട്. ആ ഇവനെ പോലെ തന്നെ, ഇതിൽ ഇച്ചിരി ചെറുതാ.
അവർ അവിടെ നിന്ന് മേടിച്ചാണ് കഴിക്കുന്നത്.
അല്ല, അവര് വേറെ സ്ഥലത്തുനിന്ന് മേടിച്ച. ആ പിന്നെ അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് വിളിച്ചു വന്ന ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അന്നേരം പിന്നെ അതിനൊക്കെ മറുപടി പറയാൻ പോയി. ആ പിന്നെ ഇവനെ വാങ്ങിച്ചോണ്ട് വരുന്ന സമയത്താണല്ലോ എനിക്കാണേലും മനസ്സിനൊക്കെ ആകെപ്പാടെ ഒരു പ്രയാസത്തിലൊക്കെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇവനെ കൊണ്ടുവരുന്നത്.
വീട്ടിൽ രണ്ട് മരണമൊക്കെ ഉണ്ടായി. പിന്നെ എൻ്റെ ചേച്ചി മരിച്ച്, 5 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ മരിച്ച്. അമ്മ മരിച്ചപ്പം മുതൽ എനിക്കൊരു വല്ലാത്തൊരു സങ്കടമൊക്കെ ആയിരുന്നു. നമ്മുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ അമ്മയോടാണല്ലോ ഷെയർ ചെയ്യുന്നത്. സന്തോഷങ്ങളൊക്കെ നമുക്ക് ആരോട് വേണേലും പങ്കുവയ്ക്കാം. പക്ഷേ സങ്കടങ്ങളൊക്കെ നമുക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടല്ലേ നമ്മൾ പങ്കുവയ്ക്കാറുള്ളത്. അപ്പം ഞാൻ എൻ്റെ എന്ത് വിഷമങ്ങളും ഞാൻ അമ്മയോടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തൊരവസ്ഥയായി പോയി. അപ്പം എനിക്ക് അമ്മ മരിച്ചപ്പം ഒരു ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ 5 വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ ചേച്ചി മരിക്കുന്നത്. അപ്പം പിന്നെ എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായി പോയി. ചേച്ചിക്ക് 12 വയസ്സുള്ളപ്പം മുതൽ ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. പിന്നെ അന്നേരം മുതലുള്ള ചികിത്സയൊക്കെ ആയിരുന്നു. ചേച്ചി കല്യാണമൊന്നും കഴിച്ചിട്ടില്ലാത്ത ചേച്ചിയാ. ആങ്ങളയുടെ കൂട്ടത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ചേച്ചിക്ക് തീരെ വയ്യാതെ കിടക്കുകയൊക്കെ ആയിരുന്നു. എങ്കിലും പെട്ടെന്ന് ഒരു കൂടപ്പിറപ്പ് നമ്മ പോയപ്പോഴത്തേക്കിനുള്ള ഒരു വിഷമം എന്നാണോ അന്ന് ചേച്ചിയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന വഴിക്ക് എനിക്ക് പിന്നെ വണ്ടിയെ വെച്ച് എനിക്ക് ഒരു അസ്വസ്ഥത പോലെ തോന്നി. ഞങ്ങൾ അന്നേരം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. അത് കഴിഞ്ഞ് തുടരെ തുടരെ 3 പ്രാവശ്യം ഇതുപോലെ ഒരു അസ്വസ്ഥതയുണ്ടായി. അത് കഴിഞ്ഞപ്പം ആശുപത്രി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനാണ് അപ്പം ഞാൻ ആദ്യമൊക്കെ ഓർത്തത് ഞാൻ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും, അതിൻ്റെ തുടക്കമായിരിക്കും എന്നൊക്കെ ഓർത്ത്, അതുപോലത്തെ ഒരു ചങ്കുവേദനയും ശരീരം തളർന്നു പോകുന്ന പോലത്തെ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. പിന്നീടാണ് മനസ്സിലായത് പാനിക് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു ഇതായിരുന്നു. എനിക്ക് ആദ്യമായിട്ടാട്ടോ അങ്ങനെയൊക്കെ ഉണ്ടായത്. അപ്പം നമുക്കതേക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പം അതിനുള്ള ചികിത്സയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് അല്ലുക്കുട്ടൻ നമ്മുടെ വീട്ടിൽ വരുന്നത്. അപ്പം ഇവിടുന്ന് വീട്ടിൽ നിന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, പിന്നെ പുള്ളിക്കാരനുമൊക്കെ ജോലിക്ക് പോയി കഴിയുമ്പോൾ ഞാനിവിടെ ആരോടും മിണ്ടാനും പറയാനും ഒന്നും ഇല്ലാതെ ഇവിടെ തനിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒറ്റയ്ക്കിരിക്കാനും ഒക്കെ. അങ്ങനെ അല്ലുക്കുട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ ആ വിഷമമൊക്കെ നമുക്ക് മാറി കിട്ടി കേട്ടോ. ഇപ്പൊ ഫുൾ ടൈം ഇവന്റെ കൂട്ടത്തിലുള്ള ഈ കളിയും ചിരിയും എപ്പോഴും എപ്പോഴും മിണ്ടാനും പറയാനും ഇവനോട് ഞാൻ ചുമ്മാ എപ്പോഴും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു കൂട്ട് പോലെ നമുക്ക് അല്ലുക്കുട്ടൻ ഇങ്ങനെ നമ്മളെ സന്തോഷം തരാൻ വേണ്ടി ഇവൻ നമ്മുടെ വീട്ടിൽ വന്ന ഒരു അംഗത്തെ പോലെ ഞാനിപ്പോ അവനെ കണക്കാക്കുന്നത്. അല്ലുക്കുട്ടനെ ഞങ്ങൾക്ക് 5 പേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അച്ഛനാണെങ്കിൽ വിളിച്ചാണെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കിന് അച്ചു എന്തിയെന്നാ ചോദിക്കുന്നത്. വിളിച്ച് ഇവനെ അച്ചു എന്നാ വിളിക്കുന്നത് കേട്ടോ. ഞങ്ങൾ അല്ലു എന്ന് പറഞ്ഞാലും വിളിച്ച് അച്ചു അച്ചു എന്നാ കേൾക്കുന്നത്. വിളിച്ചിക്ക് ഇച്ചിരി ചെവിക്ക് ഇച്ചിരി കേൾവി ഇച്ചിരി കുറവാ. അപ്പം ഞങ്ങൾ അച്ചു അച്ചു എന്ന് വിളിക്കുമ്പോൾ വിളിച്ച് അല്ലു അല്ലു അല്ല സോറി ഞങ്ങള് അല്ലു അല്ലു എന്ന് വിളിക്കുമ്പോൾ വിളിച്ച് അച്ചു അച്ചു എന്നാ കേൾക്കുന്നത്. അപ്പം വിളിച്ച് വരുമ്പോഴേ അച്ചു എന്ന് വിളിക്കുമ്പോൾ അവൻ ഓടി ഇറങ്ങി ചെല്ലും. പിന്നെ അവൻ ഇടയ്ക്ക് വലിച്ചയുടെ കാലയിലൊക്കെ ചെന്ന് വലിഞ്ഞു കയറുകയൊക്കെ ചെയ്യും. അന്നേരം ഞാനിങ്ങനെ മാറ്റി വിടും. എന്ന് വെച്ചാൽ അച്ഛൻ്റെ കാലയിൽ ചൊറിഞ്ഞു പൊട്ടുന്നൊക്കെ ഉണ്ട്. അതാണ് പിന്നെ അങ്ങനെയൊക്കെ കയറുമ്പോഴത്തേക്കിന് അച്ഛനും ഒരു അസ്വസ്ഥതയാ. അല്ലാതെ അച്ഛൻ ഇവൻ ദേ ഉറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഇവരിങ്ങനെ എന്റെ വാചകടിയിലൊക്കെ ആയിട്ട് ഇവർ ഉറങ്ങിപ്പോയോടാ. അല്ലുക്കുട്ടാ നീ ഉറങ്ങുവാണോ പൊന്നെ?
ആ ഉറങ്ങി ഉറങ്ങി. ആ അങ്ങനെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വിശേഷങ്ങള്. നാളത്തെ വിശേഷം പിന്നെ. അയ്യോ, പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ ബിജി എന്ന് പറയുന്ന ഒരു ആള് നമ്മളോട് ഞങ്ങളുടെയൊക്കെ പേര് ചോദിച്ചായിരുന്നു. വെളിച്ചന്റെ പേര് പുരുഷോത്തമൻ എന്നാണ്, അച്ഛയുടെ പേര് റെജി, എൻ്റെ പേര് ധന്യ. പിന്നെ ബിജി കാർത്തിക എന്നല്ല പേര് കിടക്കുന്നത്, അതുപോലെയാണ് എൻ്റെ ഇളയ മോളുടെ പേര് കാർത്തിക എന്നാണ്. പിന്നെ മൂത്ത മോളുടെ പേര് പാർവതി. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിർത്തുവാണ് ഇവിടെ. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം കേട്ടോ.